ഹലോ, വീക്കെൻഡ് ആയാലും എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് വേണ്ടേ? അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇച്ചിരി പുതിന നടാമെന്ന് വിചാരിച്ചു. ഇന്നലെ സൂക്കിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന പുതിനയാണ്. എന്നും വാങ്ങിച്ചു വെച്ചത് ഉണക്കി കളയാറേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ കരുതി അത് നട്ടിട്ട് തന്നെ കാര്യമെന്ന്. അപ്പോൾ രാവിലെ ആയുധങ്ങളൊക്കെ ആയിട്ട് ബാൽക്കണിയിലോട്ട് ഇറങ്ങിയതാ. ഒരു ചെറിയ ചട്ടിയിൽ കുറച്ച് മണ്ണൊക്കെ നിറച്ച് പുതിനകളെല്ലാം നട്ടു വെച്ചു. ഇവിടെ ഇപ്പം ചൂട് 40 ഡിഗ്രി കേട്ടോ. ഈ ചൂടിൽ നമ്മുടെ ഈ പുതിന വളരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാലും ഇതിനെ ഞാൻ തൽക്കാലം ഒരു ഇൻറ്റീരിയർ പ്ലാന്റ് പോലെ വളർത്താനാണ് ഉദ്ദേശം. നമ്മുടെ ചട്ടിയും ചെടിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അല്പം വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് അകത്തേക്ക് മാറ്റാം. ബാൽക്കണിയിൽ ചൂടേറ്റ് തളർന്ന് നിൽക്കുന്നതിന്റെ തെറ്റിയും ബാക്കി ചെടികളും കണ്ടോ. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ ഒരു കോർണർ വിൻഡോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ ഈ പുതിന ചെടി വളരുന്നോ എന്ന് നോക്കാം. അതേ ഉള്ളൊരു മാർഗം. അപ്പോൾ ഫ്രണ്ട്സ്, ബൈ ബൈ.